നമസ്കാരം. തിരക്കേറിയ നമ്മുടെ ജീവിതത്തിനിടയിൽ, നെട്ടോട്ടങ്ങൾക്കിടയിൽ ഒരല്പനേരം മനസ്സിന് സന്തോഷവും പ്രചോദനവും നൽകുന്ന കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കേട്ടാലോ? ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. വൃക്ഷങ്ങൾ കഥ പറയുന്നത് ശ്രോതാക്കൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെയും ചില വൃക്ഷങ്ങളുണ്ട്. ഇടുക്കി കാന്തല്ലൂരിലെ കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസസ് ക്യാമ്പസിലെ വൃക്ഷങ്ങളാണ് സ്വന്തം കഥ പറയുന്നത്. നിർമ്മിത ബുദ്ധി സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ ഓരോ വൃക്ഷത്തെയും കുറിച്ച് അറിയാനുള്ള സംവിധാനമാണ് കോളേജ് ക്യാമ്പസിൽ ഒരുക്കിയിരിക്കുന്നത്. ഓരോ വൃക്ഷത്തിലും പതിപ്പിച്ചിട്ടുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ആ വൃക്ഷത്തിന്റെ വിശദാംശങ്ങൾ നമുക്ക് അറിയാൻ കഴിയും. വൃക്ഷവേദം എന്ന പദ്ധതിയെക്കുറിച്ച് ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഇടുക്കി ജില്ലയിലെ Kanthalloor Vettukad I H R D college കാമ്പസിലെ മരങ്ങളെല്ലാം ഇപ്പോൾ വിജ്ഞാനത്തിന്റെ കേന്ദ്രങ്ങളാണ്. കാമ്പസിലെ ചന്ദനം ഉൾപ്പെടെയുള്ള മരങ്ങളിൽ ക്യു ആർ കോഡുകൾ പതിപ്പിച്ച് കോളേജ് അധികൃതർ നടപ്പാക്കുന്ന വൃക്ഷവേദം പദ്ധതിയിലൂടെയാണ് അറിവിന്റെ ഈ പുതിയ വഴി തുറന്നിരിക്കുന്നത്. ഒരു മൊബൈൽ ക്യാമറ ഉപയോഗിച്ച് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി. മരത്തിന്റെ ശാസ്ത്രീയ നാമം ഉൾപ്പെടെയുള്ള വിശദ വിവരങ്ങൾ മൊബൈലിൽ തെളിഞ്ഞു വരും. ഓരോ മരവും ഒരു ലൈബ്രറിയായി മാറുന്ന അത്ഭുത കാഴ്ചയാണ് വൃക്ഷവേദം പദ്ധതി. കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ്, ഡാറ്റാ സയൻസ് വിദ്യാർത്ഥികളാണ് നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ക്യു ആർ കോഡുകൾ തയ്യാറാക്കിയത്. ചന്ദന മരങ്ങളെക്കുറിച്ചുള്ള വള്ളത്തോളിന്റെ കവിതകൾ മുതൽ മറയൂർ ചന്ദനത്തെക്കുറിച്ച് M S C computer science വിദ്യാർത്ഥി ടി ആർ റോജിമോൻ തയ്യാറാക്കിയ മറയൂർ ചന്ദനഗാനം വരെ ഈ ലിങ്കിലൂടെ കേൾക്കാൻ സാധിക്കും. ഈ മരങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മലയാളം, തമിഴ് ഭാഷകളിലെ കഥ, കവിത, ലേഖനം, നോവൽ തുടങ്ങിയ എല്ലാ വിവരങ്ങളും ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ കിട്ടുന്ന ലിങ്കിലൂടെ ലഭ്യമാകും. താൽപ്പര്യമുള്ള പല കൃതികളും പി ഡി എഫ് രൂപത്തിൽ വായിക്കാനും കവിതകൾ കേൾക്കാനും പദ്ധതി സൗകര്യമൊരുക്കുന്നു. വൃക്ഷവേദം പദ്ധതിക്ക് പേറ്റന്റ് ലഭ്യമാക്കുന്നതിനുള്ള സാധ്യതകളും കോളേജ് അധികൃതർ തേടുകയാണ്. വിജ്ഞാനത്തിന്റെ സാധ്യതകൾ സാങ്കേതിക വിദ്യയിലൂടെ പ്രകൃതിയിലേക്ക് പകർത്തി നൽകുന്ന ഈ പദ്ധതി മറ്റ് കാമ്പസുകൾക്കും മാതൃകയാക്കാവുന്ന ഒന്നാണ്.
എ ഐ സാങ്കേതിക വിദ്യയുടെ വിജ്ഞാനപ്രദമായ ഈ ആവിഷ്കാരം എല്ലാ തലമുറയിൽപ്പെട്ടവർക്കും ഒരുപോലെ വളരെയധികം പ്രയോജനപ്രദമാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ഭക്ഷണ പാരമ്പര്യമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച് ഉത്തർപ്രദേശിന്റെ തലസ്ഥാനവും ചരിത്ര നഗരവുമായ ലക്നൗ. ലോക നഗരദിനത്തിൽ ഉസ്ബെക്കിസ്ഥാനിലെ സമർഖണ്ഡിൽ യുനെസ്കോയുടെ നാൽപ്പത്തിമൂന്നാമത് പൊതുയോഗത്തിലാണ് യുനെസ്കോയുടെ ക്രിയേറ്റീവ് സിറ്റി ഓഫ് ഗ്യാസ്ട്രോണമിയായി ലക്നൌ നഗരത്തെ പ്രഖ്യാപിച്ചത്. സാംസ്കാരിക വൈവിധ്യവും സർഗാത്മകതയും നഗരവികസനത്തിന്റെ തന്ത്രപരമായ ഘടകങ്ങളായി കാണുന്ന നഗരങ്ങൾക്കിടയിൽ സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും അവയ്ക്ക് അംഗീകാരം നൽകുന്നതിനും രണ്ടായിരത്തി നാലിൽ യുനെസ്കോ ആരംഭിച്ച ശൃംഖലയാണ് ക്രിയേറ്റീവ് സിറ്റീസ് നെറ്റ്വർക്ക്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹൈദരാബാദിന് ശേഷം ഇന്ത്യയിൽ നിന്നും ഈ പട്ടികയിൽ ഇടം നേടുന്ന നഗരമാണ് ലക്നൌ. ലക്നൌവിലെ ചരിത്രപ്രസിദ്ധമായ അവധി വിഭവങ്ങൾക്കാണ് യുനെസ്കോയുടെ അംഗീകാരം ലഭിച്ചത്. ലക്നൌവിലെ അവധ് പ്രദേശം രണ്ടായിരം വർഷത്തിലേറെയായി വിവിധ സംസ്കാരങ്ങളുടെ കേന്ദ്രമായിരുന്നു. അവധി ബിരിയാണി, കബാബ്, ഷാഹി ടുക്ഡ, മധുരമുള്ള മഖൻ മലായി എന്നീ വിഭവങ്ങൾ ഇവിടുത്തെ പ്രത്യേകതയാണ്. ലക്നൌവിലെ ഭക്ഷണശാലകൾ വിളമ്പുന്ന പൈതൃകം വിളിച്ചോതുന്ന അത്യധികം വൈവിധ്യമാർന്ന രുചിയൂർന്ന വേറെയും ധാരാളം വിഭവങ്ങളുണ്ട്. നഗരത്തിന്റെ ചരിത്രവുമായി ഇഴചേർന്ന് കിടക്കുന്ന ഭക്ഷണ സംസ്കാരം ഉണ്ടായിരിക്കണം എന്നതാണ് ക്രിയേറ്റീവ് സിറ്റി ഓഫ് ഗ്യാസ്ട്രോണമി ബഹുമതി ലഭിക്കാനുള്ള ആദ്യത്തെ മാനദണ്ഡം. പ്രാദേശികമായി ലഭിക്കുന്ന ചേരുവകൾ ഉപയോഗിച്ചുള്ള ഭക്ഷണ പാചക പാരമ്പര്യവും വ്യവസായവൽക്കരണത്തെ അതിജീവിച്ചു നിൽക്കുന്ന പാചകരീതികളിലെ വൈദഗ്ധ്യവും ഉണ്ടായിരിക്കണം. കരകൗശലം, സംഗീതം, സാഹിത്യം, സിനിമ, പാചകം ഉൾപ്പെടെ ഏഴ് മേഖലകളിലാണ് യുനെസ്കോ ഈ പട്ടിക തയ്യാറാക്കുന്നത്. കൂടാതെ പരിസ്ഥിതിയെ ബഹുമാനിച്ചുകൊണ്ടുള്ള പാചക രീതികളും പ്രാദേശിക ഉൽപ്പന്നങ്ങളുടെ പ്രോത്സാഹനവും പോഷകാഹാരം സംബന്ധിച്ച വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള ശ്രമങ്ങളും പ്രധാനമാണ്. ക്രിയേറ്റീവ് സിറ്റീസ് നെറ്റ്വർക്കിന്റെ ഭാഗമാകുന്നതിലൂടെ ലഖ്നൌവിന് മറ്റ് അംഗനഗരങ്ങളുമായി ചേർന്ന് അനുഭവങ്ങളും അറിവുകളും പങ്കുവയ്ക്കാനും പഠിക്കാനുമുള്ള അവസരവും ലഭിക്കും. വൈവിധ്യമാർന്ന രുചി തേടുന്ന യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് അടുത്ത യാത്ര ലഖ്നൌവിലെ അവധിലേക്ക് ആയിക്കോട്ടെ. പ്രായം ഒന്നിനും ഒരു പ്രശ്നമല്ല എന്ന് തെളിയിക്കുന്ന പലതരം കഥകളും വാർത്തകളും നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് വാഹനമോടിക്കുന്ന കാര്യത്തിലും. സ്വന്തമായി ലൈസൻസ് ഉണ്ടെങ്കിലും വാഹനമോടിക്കാൻ അല്പമൊന്ന് ഭയക്കുന്ന പലരുമുണ്ട് നമ്മുടെ ഇടയിൽ. ഇങ്ങനെയുള്ളവർക്ക് മാതൃകയാണ് പന്ത്രണ്ട് ഡ്രൈവിംഗ് ലൈസൻസുകൾ നേടി ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ എറണാകുളം തോപ്പുംപടിയിലെ എഴുപത്തിയഞ്ചുകാരിയായ രാധാമണിയമ്മ അഥവാ മണിയമ്മ എന്ന അതിപ്രഗത്ഭയായ ഡ്രൈവർ. അന്താരാഷ്ട്ര ഡ്രൈവിംഗ് പെർമിറ്റും സ്വന്തമാക്കി കഴിഞ്ഞു. അടുത്തിടെ ദുബായിൽ റോൾസ് റോയ്സ് കാർ ഓടിച്ച വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടി. കേരളത്തിലെ ഒരു സാധാരണ കുടുംബത്തിലായിരുന്നു രാധാമണി അമ്മയുടെ ജനനം. പത്താം ക്ലാസ്സിൽ വിവാഹം. തുടർന്ന് കുടുംബ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നു. പക്ഷേ സ്വന്തം പാത വെട്ടിത്തുറക്കണമെന്ന ദൃഢനിശ്ചയത്തോടെ അവർ മുന്നേറുകയായിരുന്നു. സ്ത്രീകൾക്ക് ഒരു ജോലിയും അപ്രാപ്യമല്ല എന്ന് തെളിയിക്കാൻ കഴിഞ്ഞു എന്നത് വലിയ കാര്യമാണെന്ന് ശ്രീമതി രാധാമണി അമ്മ പറയുന്നു.
ഞാൻ എയ്റ്റി വണ്ണിലാണ് അത് ഫോർ വീലറിന്റെ ലൈസൻസാണ് ആദ്യം എടുത്തത്. അന്ന് ഫോർ വീലർ എടുത്ത് മൂന്ന് വർഷം കഴിഞ്ഞാലേ ഹെവി കിട്ടുള്ളായിരുന്നു. അതിനുശേഷം എയ്റ്റി എയ്റ്റ് ആയപ്പോഴാണ് എനിക്ക് എടുക്കാൻ സാധിച്ചത് heavy licence. Excavator, forklift, crane, road roller, tractor, trailer അങ്ങനെയുള്ള എല്ലാ ലൈസൻസും രണ്ടായിരത്തി പതിനാലായപ്പോഴാണ് എടുത്തത്. രണ്ടായിരത്തി പതിനാലായപ്പോൾ എനിക്ക് പതിനൊന്ന് ലൈസൻസായി. അത് കഴിഞ്ഞ് പിന്നെ അസാഡസിന്റെ ലൈസൻസ് എടുത്ത് പിന്നെ ഇപ്പോൾ ഇന്റർനാഷണൽ ലൈസൻസും എടുത്തിട്ടുണ്ട്. ഞാൻ ലൈസൻസ് എടുക്കുമ്പോൾ കേരളത്തിൽ ഹെവി ഡ്രൈവിംഗ് സ്കൂൾ ഉണ്ടായിരുന്നില്ല. കേരളത്തിലെ ആദ്യത്തെ ഹെവി ഡ്രൈവിംഗ് സ്കൂളുകാരി എന്നുള്ളൊരു പദവിയും കൂടി എനിക്കുണ്ട്. വണ്ടി ഓടിക്കൽ മാത്രമല്ല, ഈ ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നതിന്റെ എല്ലാ കാര്യങ്ങളിലും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാവരും എന്നെ കാണാൻ വരുന്നുണ്ട്. മദ്രാസിലും ദുബായിലും ഒക്കെ എന്നെ ആൾക്കാർ വിളിച്ച് പോയിട്ട് അവിടെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ആൾക്കാർക്കൊരു ഇൻസ്പിറേഷൻ ആകണതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞാൻ ഓട്ടോമൊബൈൽ ഡിപ്ലോമ ഒരു വർഷത്തെ കോഴ്സ് പാസ്സായി. എനിക്കിപ്പോൾ എഴുപത്തഞ്ച് വയസ്സുണ്ട്. എന്നാലും ഞാൻ ആക്റ്റീവായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്.
മണിയമ്മയുടെ ധൈര്യത്തിന്റെയും സ്ഥിരോത്സാഹത്തിന്റെയും കഥയാണിത്. ബസ്സുകളും ട്രെയിനുകളും എസ്കവേറ്ററുകളും ഈ ഡ്രൈവർ അമ്മയ്ക്ക് പുഷ്പം പോലെ വഴങ്ങും. സ്വന്തമായി ഡ്രൈവിംഗ് സ്കൂളുമുണ്ട്. പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ടു പോകാൻ ദൃഢനിശ്ചയമെടുത്തിട്ടുള്ളവരെ പ്രായത്തിനോ ഭയത്തിനോ പിന്നോട്ട് നിർത്താൻ കഴിയില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ ഡ്രൈവർ അമ്മയുടെ കഥ. ഒപ്പം സ്ത്രീകൾക്ക് സ്വന്തം യാത്രകൾ നിയന്ത്രിക്കാനുള്ള ആത്മവിശ്വാസം പകർന്നു നൽകുകയും ചെയ്യുന്നു. പുത്തൻ തലമുറയിലെ കുട്ടികൾ ബുദ്ധിസാമർഥ്യത്തിൽ മാത്രമല്ല സാമൂഹിക ഇടപെടലുകൾ നടത്തുന്നതിലും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതിലും മിടുക്കരാണ് എന്ന് തെളിയിക്കുന്ന വാർത്തയാണ് ഇനി. ഐക്യരാഷ്ട്രസഭയിൽ നടക്കുന്ന യുവ സാമൂഹിക പ്രവർത്തകരുടെ ഉച്ചകോടിയിൽ ഇടം നേടി ഇന്ത്യയിൽ നിന്നുള്ള ദേവ് കരൺ എന്ന പതിനേഴ് വയസ്സുകാരൻ. ഉത്തർപ്രദേശിലെ നോയിഡ സ്വദേശിയാണ് ദേവ് കരൺ. ജലം സംഭരിക്കുന്നതിനും വെള്ളപ്പൊക്കവും മണ്ണൊലിപ്പും തടയുന്നതിനും സഹായിക്കുന്ന ഇന്ത്യയുടെ പരമ്പരാഗത കുളങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനത്തിന് ജലസംരക്ഷണവും സാമൂഹിക ഇടപെടലും എന്ന വിഷയത്തിലാണ് ദേവ് കരൺ പുരസ്കാരം നേടിയത്. സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ക്രിയാത്മകമായ മാറ്റങ്ങൾ വരുത്തുന്നതിൽ മികവ് പുലർത്തിയ അഞ്ച് യുവപ്രതിനിധികളെയാണ് യുവ സാമൂഹിക പ്രവർത്തക ഉച്ചകോടിയിൽ ആദരിക്കുന്നത്. ഈ മാസം ഇരുപതിന് നടക്കുന്ന ഉച്ചകോടിയിൽ പുരസ്കാരം സമ്മാനിക്കും. ചെന്നൈയിലെ റെയിൽവേ സ്റ്റേഷനുകൾ വായനശാലകളായി മാറുന്നു. M G R Chennai Central, Tambaram railway സ്റ്റേഷനുകളാണ് വായനാ ഹബ്ബുകളായി മാറുന്നത്. ചെന്നൈയിൽ നിന്നുള്ള ഇരുപത്തിയാറുകാരിയായ സാഹിത്യ ബിരുദ വിദ്യാർത്ഥിനി മായാവതിയാണ് ഈ ഉദ്യമത്തിന് പിന്നിൽ. സ്റ്റേഷനുകളിൽ ബുക്ക് വെൻഡിംഗ് മെഷീനുകൾ സ്ഥാപിച്ചാണ് മായാവതി ഇത് സാധ്യമാക്കിയത്. M G R Chennai Central railway സ്റ്റേഷന്റെ ആറാമത്തെ പ്ലാറ്റ്ഫോമിലും താമ്പരം റെയിൽവേ സ്റ്റേഷന്റെ പടിഞ്ഞാറൻ പ്രവേശന കവാടത്തിലുമാണ് വെൻഡിംഗ് മെഷീനുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. കുട്ടികൾക്കുള്ള കളറിംഗ് ആക്ടിവിറ്റി പുസ്തകങ്ങൾ മുതൽ കഥാപുസ്തകങ്ങളും നോൺ ഫിക്ഷനും വരെയുള്ള ശേഖരത്തിൽ മുന്നൂറ് രൂപയിൽ താഴെ വിലയുള്ള പുസ്തകങ്ങളാണുള്ളത്. താങ്ങാവുന്ന വിലയിൽ പുസ്തകങ്ങൾ ലഭ്യമാക്കുന്ന ഈ സംരംഭം യാത്രക്കാർക്ക് വായന എന്ന അനുഭവത്തിലൂടെ ട്രെയിൻ യാത്ര ആനന്ദകരമാക്കാനും പുതിയ കണ്ടെത്തലുകൾക്കുള്ള വേദിയാക്കി മാറ്റാനും അവസരം നൽകുന്നു. നല്ല വാർത്ത All India Radio News Thiruvananthapuram എന്ന ഞങ്ങളുടെ YouTube ചാനലിലും ലഭ്യമാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലും YouTube കമന്റായും അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ഏറെ വിലപ്പെട്ടതാണ്. നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം ലെമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുവർണ. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പതിന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.